വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
കഥകളിയെ അറിയാൻ കലാമണ്ഡലത്തിൽ പ്രതിമാസ കഥകളി അരങ്ങ് നടന്നു. പഴയ കലാമണ്ഡലത്തിൽ നടന്ന കഥകളി അരങ്ങ് കഥകളി ആചാര്യനായ kalamandalam ജോൺ ഉദ്ഘാടനം ചെയ്തു.
kalamandalam അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന പൂതനമോക്ഷം കഥകളിയിൽ ഡോക്ടർ kalamandalam സുദീപ് മോഹൻ വേഷമിട്ടു. kalamandalam മണികണ്ഠൻ, kalamandalam വിനീഷ് എന്നിവർ സംഗീതം, kalamandalam ശ്രീരാഗ് ചെണ്ട, kalamandalam ആകാശ് മനോജ് മദ്ദളത്തിലും പിന്നണിയിൽ പ്രവർത്തിച്ചു.
ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ അമ്പത്തഞ്ച് വർഷത്തെ എൻ്റെ അനുഭവം ഇങ്ങനെ അലതല്ലുകയാണ്. ഞാൻ കേരള കലാമണ്ഡലത്തിൽ ആദ്യമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആണ്. കലാമണ്ഡലത്തിൽ ചേർന്നതിന് ശേഷം ഞാൻ താമസിച്ചിരുന്നത് എന്ന് പറയുന്നത്, ഞാൻ രാത്രിയിൽ കിടന്നുറങ്ങിയത് എന്ന് പറയുന്നത് ഈ സ്റ്റേജിലാണ്. അച്യുതാനന്ദൻ ഇരിക്കുന്ന ആ സ്ഥലത്തായിരുന്നു എൻ്റെ പായ ഇട്ടിരുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വലിയ ട്രങ്ക് പെട്ടിയും അതിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന ഒരു കിടക്കയുമായിട്ടാണ് വന്നത്.
V C V news, Cheruthuruthy.
You are watching V C V News.